ആഷിക്കിനെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. ആഷിക്കിനുള്ള ഭാഗ്യം ഉണ്ടായാലും ഓർക്കാണ് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്.
ആ ഭാഗ്യണ്ട്.
ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ മുത്തൂസിന്റെ ചെറിയൊക്കെ.
അത് മറ്റേ ഹായ്,
അപ്പോ ഇന്നെന്താ മുത്തൂസേ?
ഭയങ്കര തിരക്കില്ല.
ഇന്ന് ഫുള്ള് തിരക്കാണ് മുത്തൂസിന്. വേറെ ഒന്നല്ല, ഇന്നിപ്പോ ഇസ്രാ മിറാജിന്റെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നോമ്പ് തുറക്കേണ്ട വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണതിന്റെ ഒരു ഇതും പിന്നെ അതേപോലെ തന്നെ ആ ഇന്ന് ഉസ്താവർക്ക് ചെലവുണ്ട്, നോമ്പ് തുറക്കുന്ന ഉസ്താവർക്ക് ചെലവുണ്ട്.
അത് മാത്രല്ല, ഉസ്താദ്മാർക്ക് ചെലവാണ്.
അപ്പൊ അതിന്റെ ഇതിലൊക്കെ ആയിട്ട് മുത്തൂസ് ഭയങ്കര തിരക്കാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യാന്ന് പുറത്ത് പോയി വന്നു. പോണതിന് മുന്നേ ഞാൻ പത്തുന്ന് വരുത്തുന്നില്ല മുത്തൂസ്.
ആകെ പത്തിരി പത്ത് സാധനം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ, ഞാൻ നമ്മളെ ആഷിക്ക് വന്നിരുന്നു. ഓന് ഓൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊന്ന് പരപ്പനങ്ങാടി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഓൻ്റെ പിന്നാലെ പോയിരുന്നു. പോണതിന് മുന്നേ ഒന്ന് പത്തിന് വരുത്തി കൊടുത്തു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. സെറ്റല്ലേ? ഇനി ഇതാ ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്.
ആവണുള്ളൂ.
ഇതെന്താ മൊത്തം സാധനം?
ഇത് ബ്രെഡ് പോക്കറ്റ്.
ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കുക. അതിനുള്ള ഇതാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഓൻ കരിഞ്ഞതിനെ കാണിച്ചോ.
ആ സ്പെഷ്യല് ഇന്നിപ്പോ എന്താണ്? കട്ട്ലേറ്റ് ഉണ്ട്, ബ്രെഡ് പോക്കറ്റ് ഉണ്ട്. അമ്മ അവിടുന്ന് എന്താ സ്പെഷ്യൽ ചോദിക്കണ്ട് അതാണ്ടോ. പിന്നെ ഇതാ ഇതെങ്ങനെ സാധനം? ഇതെന്താണ് മുത്തൂസ? പഴക്കേക്കാണ്,
അത് പരിപ്പ് കേക്ക്.
പരിപ്പ് കേക്ക് ഉണ്ടാക്കിയേക്കണോ. ഇത് ചായക്കുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം എല്ലാ പണി കഴിഞ്ഞല്ലേ? പിന്നെ നമ്മളതാ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാ നൂൽപുട്ടുണ്ട്, അതേപോലെ തന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഫ്രൂട്ട്സ് അരിഞ്ഞേക്കാം,
ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത് മുത്തൂസേ?
ഫ്രൂട്ട്സ് അരിഞ്ഞേക്കാം.
ഫ്രൂട്ട്സ് അരിഞ്ഞിട്ടില്ലല്ലേ?
ജ്യൂസ് അടിച്ചിട്ട് ആ ആ
പിന്നെ ജ്യൂസ് അടിച്ചു. ജ്യൂസ് ഞാനല്ലേ അടിച്ചേ? അതെ. പിന്നെ ഇതാ ഇത് ഒരു ഷവർമ ഫില്ലിങ്ങാ വരുന്നത്, ബ്രെഡ് പോക്കറ്റ്.
ചിക്കൻ
അപ്പൊ അങ്ങനെ ഇതാ നമ്മള് നോമ്പ് തുറക്കുള്ള വിഭവങ്ങളെല്ലാം സംഗതി സെറ്റ് ആയിട്ടോ. ഇതാ നല്ല പരിപ്പ് കേക്ക്. പരിപ്പ് കേക്ക് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും മുത്തൂസ് ഉണ്ടാക്കിയതല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ കട്ടിലേറ്റ്, അതേപോലെ തന്നെ എന്താണ് നേരത്തെ പറഞ്ഞ ബ്രെഡ് പോക്കറ്റ്, പിന്നെ കട്ട് ഫ്രൂട്ട്സ്, പിന്നെ അത് മുത്തൂസ് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണു.
ബ്രെഡ്.
നല്ല അടിപൊളി നല്ല പാൽച്ചായ റെഡി ആയിക്കണു. പിന്നെ ഇന്ന് മെയിൻ കോഴ്സിൽ വരുന്നത് ഇതാ നല്ല കിണ്ണം കാച്ചി പത്തിരി. പത്തിരി ഞാനായിട്ട് പരത്തിയത് ഞാൻ പ്രത്യേകം പറയും, ഞാൻ കൊടുത്തു.
ഓ, ആകെ വരുത്തിയതാ.
പിന്നെ ഇതാ നൂൽപുട്ട്.
കുഴച്ചതൊക്കെ ഞാനാ, ചുട്ടത് ഞാനാ.
ഒരു ഒരു നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര രൂപ ചെലവാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
അത് ഇനി സ്ഥിരമായിട്ട് നോൽവിടുണ്ടാക്കാലോ.
ആ ഇനി ഇനി സ്ഥിരമായിട്ട് നൂൽപുട്ട് എന്നാലും നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പാത്രങ്ങളും സാധനങ്ങളും എല്ലാം മേടിച്ചുകൊണ്ടുവന്നിട്ട് മുത്തൂസ് നൂൽപുട്ട് ഉണ്ടാക്കിയത്.
അതന്നെ.
പിന്നെ നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിക്കണു. അപ്പൊ ഇത്ര സ്പെഷ്യലാണ് ഇന്ന് നോമ്പ് തുറക്കുള്ളത് അല്ലേ മുത്തൂസേ? ബാക്കി ഇനി കഴിക്കണത് കാണാം. അപ്പോ എനിക്ക് ആ ചിക്കൻ പൊരിക്കാണ്ടതാ മുത്തൂസ് നല്ല മസാല ഇട്ട് വെറൈറ്റി മസാല എന്ന് പറഞ്ഞത്.
ചിക്കൻ പൊരിച്ചാണ്ട്
അപ്പൊ ഇത് പൊരിക്കാനും കൂടി ഉണ്ട്.
എങ്ങനെയുണ്ട് അന്നത്തെ മസാലയാണ്?
പിന്നെ പിന്നെ പ്രത്യേകം അന്നുണ്ടാക്കിയ മസാലയാണ്, അന്നുണ്ടാക്കിയ നല്ല അടിപൊളിയായിരുന്നു.
അന്ന് അന്ന് ഉണ്ടാക്കിയേ.
പിന്നെ എല്ലാവരും പിന്നെ നമ്മള് വീടെടുക്കുമ്പോ ഇങ്ങോട്ട് പറയാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ്, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതന്നെ.
അത് നമ്മൾ പിന്നെ എപ്പോഴും പറയാത്തതാണ്, ഒരു അവസരം കിട്ടുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ നോമ്പുതുറന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിക്കണം. ബാക്കി ഇനിയിപ്പോ മോലിയാർക്ക് ചെലവും കൂടിയാണ്. അപ്പൊ അതിനുള്ള മോലിയാർ ടിപ്പ് വരും സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിന്റെ ഉള്ളിൽ എന്തിനാ ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യണ്ട. അപ്പൊ മൊത്തം കറക്റ്റ് നോമ്പറക്കാൻ സമയമായിക്കുന്നുണ്ടോ? ഗസ്റ്റുകളും വന്നോ? വയനാട് ട്രിപ്പിന് പോയ സമയത്ത് ഫോൺ വണ്ടിയിൽ മറന്നു ഞാൻ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടവര്. എന്താണല്ലേ?
അതന്നെ, ഉമ്മ ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ട്.
ഉം.
മാഷാ അല്ലാ, അടിപൊളിയാട്ടോ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ പറഞ്ഞ പോലെ പെട്ടെന്നാണ് ഓല് എനിക്കൊരാൾ ഫോൺ വിളിച്ചിട്ടുണ്ട്.
ആ, വന്നത്.
എന്റെ ഐഫോണിലായതുകൊണ്ട് എനിക്ക് പേര് തന്നില്ല. എന്റെ മറ്റേ ഫോണിലല്ലേ നമ്പറൊക്കെ ഉള്ളത്.
നോമ്പറന്നിട്ടോ.
ആ, അപ്പൊ പെട്ടെന്നൊരു കോള് വരണോ, എവിടെ വീട് വെച്ചിട്ട്. വീടും സാധാരണ തേനൊക്കെ ആൾക്കാരെ വിളിക്കണല്ലേ. ഞാൻ വിചാരിച്ചത് തേനുള്ള ആൾക്കാരൊക്കെ. എടുത്തു നോക്കി, ആ, വഴി പറഞ്ഞു കൊടുത്തു. ഇവിടെ എത്തിയേക്കാണ് ഓലെ കാണേ.
എന്നിട്ട് ഞാൻ ചോദിച്ച ആരാന്ന്, അപ്പൊ എനിക്കറിയല.
എനിക്കറിയില്ല, കാരണം നമ്പർ കാണ നമ്പർ മാത്രമേ ഉള്ളല്ലോ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ആരോ ആരോ വരുന്നുണ്ട്, തേനായിരിക്കും എന്ന് പറഞ്ഞാന്. സംഗതി ഇവിടെ എത്തിയേക്കുന്ന പോലാണെന്ന് മനസ്സിലായത്. അപ്പൊ നോമ്പ് പറഞ്ഞു കേട്ടോ. ഓല് ഓൽക്ക് ഈ പറഞ്ഞ പോലെ സ്നാക്സ് ഇതൊക്കെ ആഷിക്കിനെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. ആഷിക്കിനുള്ള ഭാഗ്യം ഉണ്ടായാലും ഓൽക്കാണ് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്.
ആ, ഭാഗ്യണ്ട്.
ഉം, എന്താ ചായ കുടിച്ചോണ്ടിരിക്കാണ്.
അപ്പൊ അങ്ങനെ
ഇതാ നല്ല കട്ട് ഫ്രൂട്ട്സ്, വത്തക്ക ജ്യൂസ്, വത്തക്ക ജ്യൂസ് എന്താ, വത്തക്ക juice, fruits, bread pocket, cutlet. കട്ട്ലേറ്റിനെ തിന്നു നോക്കില്ലല്ലോ.
ഉസ്താദ്മാർക്ക് കൊടുത്തയച്ചുട്ടോ.
ഉം. ഉം. ഇതിന്റെ അടക്കൊക്കെ കഴിഞ്ഞു. ഉസ്താമാർക്ക് കൊടുത്തയച്ചോ.
ഉസ്താദ്മാർക്ക് കൊടുത്തയക്കല് ഓർക്ക്.
ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ മുത്തൂസിനെ ചെറിയിലൊക്കെ
അത് മറ്റേതാണ്, ബ്രെഡ് പോക്കറ്റ്.
വത്തക്ക ബ്രെഡ് പോക്കറ്റാണ്. ആ, അതുപോലെ കൊണ്ടുവന്ന ലൈസൊക്കെ കൊണ്ടുവന്നല്ലേ പോലെ.
ഓല് കൊറേ ബേക്കറി കൊണ്ടുവന്ന് പോണം.
അപ്പതാ ഞാന് മുത്തൂസ്, ആ മുത്തൂസ് വർത്താനം പറഞ്ഞു, ഞാൻ ഇവിടെ കഴിക്കണം.
ആ, നമ്മള് പ്രതീക്ഷിക്കാണ്ട് വന്ന വിരുന്നുകാരാണ്. അതന്നെ.
ആ വന്നോ.